എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ കോടിക്കണക്കിന് നന്മ കിട്ടുന്ന ഒരു കോടി കോടി നൂറ്റി നന്മ കിട്ടുന്ന ഒരു ഒരു പ്രാവശ്യം പറഞ്ഞാൽ അള്ളാഹുവേ കോടിക്കണക്കിന് നന്മ കിട്ടുന്ന ദ്വാ അല്ലാഹു പഠിക്കാ ഭാഗ്യം നൽകുമാറാകട്ടെ അള്ളാഹു ഒറ്റ രാത്രി കൊണ്ട് കോടികളുടെ നന്മ കിട്ടാൻ ഒറ്റ രാത്രി കൊണ്ട് നൂറ്റി അറുപതോ നൂറ്റി എഴുപതോ നൂറ്റി എൺപതോ കോടി നന്മ കിട്ടുന്ന ഒരു ഇന്നിവിടെ ഇരുന്നു കൊണ്ട് നിങ്ങൾക്കൊന്ന് പറയാൻ കഴിയുമോ ആരെങ്കിലും ഈ നന്മ നിനക്ക് നബി മുഹമ്മദ് മുസ്തഫ ഞാനല്ല പറഞ്ഞത് അള്ളാഹുവിന്റെ റസൂലാണ് പറയുന്നത് അതുകൊണ്ട് എന്റെ ദുആ ദുആ പഠിച്ചു പഠിച്ചു നമുക്ക് നമുക്ക് പ്രിയപ്പെട്ടവരോട് 33 വർഷം കൊണ്ട് പഠിച്ച എട്ട് മസലകളിൽ ഏഴാമത്തെ അറിയുമോ ഒരു ഒരെണ്ണം പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒരെണ്ണം കൂടെ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ രണ്ടെണ്ണം ഉണ്ട് അടുത്ത ആഴ്ചത്തേക്കോ മാറ്റണോ പറയണോ അടുത്ത ആഴ്ചത്തേക്കോ മാറ്റ പത്ത് മണിയായി അടുത്ത ക്ലാസ്സിൽ പറഞ്ഞാൽ മതി അലഹമ്മു പഠിക്കാൻ ഭക്തരുമാറാകട്ടെ കാരണം എന്ന് പറഞ്ഞ കാരണം എല്ലാവർക്കും ജോലിയും തിരക്കുകളൊക്കെ അല്ലേ എല്ലാ കാര്യങ്ങൾക്കും ഇൻഷാ കാര്യങ്ങളൊക്കെ അള്ളാഹു സിഗിരിക്കുമാറാകട്ടെ മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ

ലോകത്തിപ്പൊ നൂറ്റി എൺപത് കോടി അല്ലെങ്കിൽ ഇരുന്നൂറ് കോടി മുസ്ലിമീങ്ങൾ ഉണ്ടെങ്കിൽ ഇരുന്നൂറ് കോടി നന്മ കിട്ടുന്ന ഒരു പറ ാഹു അലഹുഹുമാറാകട്ടെ അല്ലാഹുരിക്കുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ നൂറ്റി എൺപതോ നൂന്നു ഇരുന്നൂറോ കൂടി നന്മ കിട്ടുന്നതു ആയതെന്നറിയുമോ അള്ളാഹുവിന്റെ പ്രവാചകന പണെന്ന് പറഞ്ഞു തരികയാ

ും നീ പുറത്തു കൊടുക്കണേ തമ്പുരാം നന്മ വരുത്തണേ പടച്ചവര് എല്ലാ മുസ്ലിമീങ്ങളോട് നീ കരുണ കാണിക്കണേ പടച്ചവര് എല്ലാവരുടെയും പ്രയാസങ്ങള് മാറ്റണേ തമ്പുരാ പോര മാത്രം പോരാം പോര ലോക മുസ്ലിമീങ്ങളുടെ പാപം കാര്യം കാര്യം മാത്രം നടത്തിയാ പോര ലോക മുസ്ലിമീങ്ങളുടെ നടക്കണം എങ്ങളുടെ രോഗം മാത്രം മാറിയാ പോര ലോക മുസ്ലിമീങ്ങളുടെ രോഗം മാറണം എനിക്ക് മാത്രം സമാധാനം തന്നാ പോര ലോകത്തുള്ള സർവ്വ മുസ്ലിമീങ്ങൾക്കും നീ സമാധാനം കൊടുക്കണം എന്നെ മാത്രം സമ്പന്നനാക്കിയാ പോര ലോകത്തുള്ള സർവ്വ മുസ്ലിമിനും നീ സമ്പത്ത് കൊടുക്കണേ അല്ല

പ്രിയപ്പെട്ട ഭാര്യയായ ആയിഷ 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 റളിയല്ലാഹു തആല റസൂൽ പറഞ്ഞു നാല് നാല് കാര്യം ചെയ്യാതെ ചെയ്യാതെ ഉറങ്ങാൻ പാടില്ല കാര്യങ്ങൾ നീ നീ കിടന്നുറങ്ങല്ലേ കിടന്നുറങ്ങല്ലേ റസൂലുള്ളാഹി മുത്തി പറയുമ്പോൾ പ്രിയപ്പെട്ടാർ പറഞ്ഞുറങ്ങല്ലേ ഐഷലങ്ങൾ മുത്തിന പിയപ്പെടുന്നു പറയുമ്പോ ഐഷിക

ജീവിതത്തിൽ ചെയ്യുന്നവര് അമ്മാഹു അത്ഭുതം തോന്നി എന്നോടൊന്ന് സംസാരിക്കണമെന്ന് വല്ലാത്ത കുതിയാണ് അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്റെ

മൂന്നാമതായിട്ട് അള്ളാഹുവിന്റെ പ്രവാചകം പറഞ്ഞു ആയിഷ കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഒരു ഹജ്ജ് മുമ്പ്രയും ചെയ്യണേ ആയിഷ പ്രവാചകനെ മുമ്പ് നീ ഒരു ഹജ്ജ് ഹജ്ജ് ചെയ്തിട്ട് വേണം കിടന്നുറങ്ങാൻ മുഖത്ത് നോക്കുകയാണ് എങ്ങനെയാണ് ചെയ്യാൻ പിന്നെ കിടന്നുറങ്ങുന്നതിന് മുമ്പ് എങ്ങനെയാണ് ഹജ്ജ് ചെയ്യാൻ പറ്റുക എന്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ് നമ്മൾ പാഴാക്കി കളയുന്നത് തങ്ങളെ പറഞ്ഞു കൊടുത്തു അള്ളാതുവക്ക് ഇത് നമസ്കാരം കഴിയുമ്പോ മാത്രം പറയാനുള്ള തിക്കരല്ല

ഏതെങ്കിലും ഒരു പറഞ്ഞിട്ട് ഹജ്ജ് ചെയ്ത ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആരാ അവന്ടച്ചവനെ മൊബൈൽ കണ്ടുകൊണ്ടിറങ്ങുന്നവർ സിനിമ കണ്ടുകൊണ്ടിറങ്ങുന്നവർ പാട്ട് കേട്ടുറങ്ങുന്നവർ പ്രവാസനം കേട്ടുറങ്ങുന്നവർ പലരും പറയും പ്രസംഗം കേട്ടാലേ ആ ഞാൻ കേട്ടു അവന്റെ ഉറപ്പിച്ച് നിർത്തി കൊടുക്കുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ ഒരു ദിനം ഒരു ഹദീസ് എന്ന് പറഞ്ഞ് മാസങ്ങളായിട്ട് മുടങ്ങാതെ ഞാൻ എല്ലാ ദിവസവും ഒരു ഹദീസ് എഴുതിയിടും ആ ചെറുപ്പക്കാരൻ അത് എഴുതി വെച്ചിട്ടുണ്ട് ആ ചെറുപ്പക്കാരെ പോലും ഓർമ്മയില്ല ഏകദേശം നൂറ്റി അറുപത്തഞ്ചോ നൂറ്റി എഴുപത് ദിവസത്തിൻറെ അകത്തായി മുടങ്ങാതെ ഓരോ ദിനവും ഓരോ ഹദീസ് ആ ചെറുപ്പക്കാരൻ അബുദാബിയിലാണ് അവൻ എഴുതി വെച്ചിട്ട് ആ ക്ലാസ് മുഴുവനും ഓരോ ദിവസവും ഞാൻ പറഞ്ഞത് പടച്ചവനെ അവൻ എനിക്ക് അയച്ചു തന്നു ആ പൊന്നു ലാഹുവാ ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ ഓരോ ദിവസവും ഞാൻ പറഞ്ഞ ഹദീസ് അവൻ എഴുതി വെച്ചു ഓരോ ഹദീസുകളും എഴുതി വെച്ചിട്ട് അതൊരു ഒരു എന്താ എന്തെന്താ പറയാ ഒരു പ്രൊഫൈല് പോലെ എല്ലാം ഇങ്ങനെ ഒരു പേജ് പേജാക്കിയിട്ട് എനിക്കിങ്ങനെ അയച്ചു തന്നു എന്റെ അളിയൻ അയച്ചു കൊടുത്തു എന്നോട് സംസാരിക്കണം അള്ളാഹു പൊന്നും ഒരു ദീർഘായ കൊടുക്കുമാറാകട്ടെ അള്ളാഹുവിന് ഹിതായത്ത് കൊടുത്തും അനുഗ്രഹിക്കുമാർ അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച് പഠിച്ചു മനസ്സിലാക്കി ദീനിലേക്ക് കടന്നു വന്നു എന്റെ പ്രിയപ്പെട്ടവര് നമ്മുടെ ഈ ബന്ധം നാളെ സ്വർഗത്തിൽ അള്ളാഹുവിന് വേണ്ടി സ്വർഗ്ഗത്തിലെത്തുന്ന ഒരു ബന്ധമായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ അതുകൊണ്ടാണ് പ്രവാചകം പറഞ്ഞത് നാല് കാര്യം ചെയ്യാതെ ഉറങ്ങരുത് അള്ളാഹു ഭാഗ്യന്തരുമാറാകട്ടെ ഇൻഷാല്ലാ ഇന്നത്തെ രാത്രി മുതൽ ഈ നാല് കാര്യം നിങ്ങൾ ചെയ്തിട്ടേ ഉറങ്ങാവൂ ഞാനും നിങ്ങളും ഇൻഷാ അല്ലാ അള്ളാഹു നേരെ ആകട്ടെ നേരെ ഇരിക്കും ഇൻഷാല് നിങ്ങൾ വിചാരിക്കും പിരിവ് തുടങ്ങാൻ സമയന്ന് അല്ല ഈ നാല് കാര്യം ചെയ്തിട്ട് ഇന്നത്തെ രാത്രി മുതൽ നീയും നിന്റെ ഭാര്യയും മക്കളും ഉറങ്ങാവൂ അങ്ങനെ നിങ്ങൾ തീരുമാനിച്ച നാളെ ഇവിടെയും ഒരുമിച്ച് സ്വർഗത്തിലും ഒരുമിച്ച് അള്ളാഹു ഭാഗ്യന്തരമാർ ആകട്ടെ ചെയ്തുകൂടെ ചെയ്തുകൂടെ പറഞ്ഞു കൊടുത്തു ആയിഷ മുമ്പ് ഖുർആൻ മുഴുവനും ഉറങ്ങാവൂ എന്ന് നബി മുഹമ്മദ് മുസ്തഫ ും പറയെ അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ ഒരു ഹത്തം ഓതികെട്ട് വേണം ഉറങ്ങാൻ വെടികൊണ്ടതുപോലെ ആയിഷി വള്ളാഹു താല പുത്തിന്റെ വീടെ പുറത്ത് നോക്ക നടക്കണ പരിപാടിയാണോ ഒറ്റ രാത്രി കൊണ്ട് ഒക്കെ കാലിൽ നിന്നുകൊണ്ട് പോലെ അള്ളാന്റെ പ്രവാചകന്റെ മുഖത്ത് നോക്കിയിട്ടൊരു നടക്കണ പരിപാടിയല്ലല്ലോ അപ്പൊ പ്രവാചകൻ അത് തങ്ങൾ പറഞ്ഞു സൂറത്തുൽ പ്രാവശ്യം സൂറത്തുഖിലാസ് ഖുർആനിന്റെ നൂറ്റി പതിനാല് അധ്യായങ്ങളിൽ അവസാനത്തെ മൂന്ന് സൂറത്ത് സൂറത്തു ഈ മൂന്ന് സൂറത്തുകൾ ഓരോ പ്രാവശ്യം ഓത് ഒരു ഹത്തം ഓതിയ നിനക്ക് അള്ളാഹുദിനക്ക് നബി മുഹമ്മദ് മുസ്തഫ നമുക്ക് മുഖ്യമന്ത്രിമാർ ആകട്ടെ അപ്പൊ ഒരു ഹത്തം എങ്ങനെ ഈ മൂന്ന് സൂറത്ത് ഒരു പ്രാവശ്യം ഓതണം വാപ്പ മരിച്ച ഇത് ഓതിയ പോരാ അതിന് ഹത്തം തന്നെ ഓതണം അപ്പായ്ക്കും അമ്മായിക്കും മരിച്ചു പോയവർക്ക് വേണ്ടി ഹത്ത പോകുന്നതിന് പേരെ മൂന്ന് സൂഹത്ത് മാത്രം ഓതിയാ പോരാ ഖുറാൻ പരിപൂർണമായിട്ട് ഓതണം ഇത് ഉറങ്ങുന്ന സമയം അതുകൊണ്ട് ഈ മൂന്ന് സൂറത്തുകൾ ഓതിയാൽ എന്ത് പ്രതിഫലം ഒരു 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 ഹത്തം ഓതിയ പ്രതിഫലം കിട്ടും അള്ളാഹുദീമ നൽകുമാറാകട്ടെ രണ്ട് ആയിഷ ലോകത്തുള്ള സർവ മുസ്ലിമീങ്ങളോടും പൊരുത്തം ചോദിച്ചിട്ട് വേണം ഉറങ്ങാൻ ലോകത്തുള്ള എല്ലാ മുസ്ലിമിനോടും നീ പൊരുത്തം ചോദിക്കണം പൊരുത്തം ചോദിച്ചിട്ട് ഉറങ്ങാവൂ നടക്കേണ്ട കാര്യമാണോ സ്വന്തം പെണ്ണും പുള്ളിയെടുത്ത് ചോദിക്കണില്ല പിന്ന ഇനിയിപ്പ നാട്ടുകാരോട് ലോകത്തുള്ളവരോട് പോകട്ടെ ഒരു പൊതപ്പിന്റെ കീഴിൽ കിടക്കുന്ന ആമിനായോട് ചോദിക്കാറുണ്ട് ആമിനെ വാപ്പായ്ക്ക് വിളിച്ചിട്ടുണ്ട് നിന്നെ തല്ലിയിട്ടുണ്ട് നിന്നെ കളിയാക്കിയിട്ടുണ്ട് നിന്നെ ഒരുപാട് കണ്ണുനീര് കുടിപ്പിച്ചിട്ടുണ്ട് പൊരുത്തപ്പെട്ടു തരുവോ എന്ന് ഞാനും നിങ്ങളെ ചോദിക്കാറുണ്ടോ പറ മനുഷ്യന്മാരെ മനസാക്ഷിയോട് ചോദിക്കും പറയണ്ട ചോദിക്കാറുണ്ടോ ഇല്ല പിന്നെ ഇനി നാട്ടുകാരോട് ചോദിക്കുന്നത് അള്ളാഹ് നമുക്ക് ഈമാന്തരമാറാകട്ടെ ഭാര്യയോട് പൊരുത്തും ചോദിക്കണം ഭാര്യയോട് പൊരുത്തും ചോദിച്ചിട്ട് വേണം എന്റെ പ്രിയപ്പെട്ടവരെ ഓരോ രാത്രിയും കിടക്കാൻ കാരണം നമുക്ക് വേണ്ടി ചിന്തിച്ചു നോക്ക് നമ്മൾ എപ്പോഴും ഭാര്യയോട് ചോദിക്കും നിനക്ക് എന്താ ഇവിടെ ജോലി ആ പാവപ്പെട്ടവള് ചെയ്യുന്ന ജോലി ഒരു ദിവസം നമ്മളെ കൊണ്ട് പറ്റുമോ ഒരു ദിവസം നമ്മളെ കൊണ്ട് പറ്റുമോ രാവിലെ എഴുന്നേറ്റ് ചായ വെക്കണം അപ്പൊ പിന്നെ സ്കൂളൊന്നും ഇല്ലാത്തോണ്ടെന്നാലും ആ പാവങ്ങൾക്ക് എന്ത് ജോലി എന്നറിയോ വേലക്കാരിയായിട്ടൊരു പെണ്ണിന് നിർത്തി മാസം പതിനയ്യായിരം രൂപ കൊടുക്കണം ഈ ആമിനെ എത്ര കൊല്ലം കൊണ്ട് വീടിന്റെ കത്ത് കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട് അള്ളാഹുദീർഘായുമാറാകട്ടെ അള്ളാഹുദീർഖായിക്കുമാറാകട്ടെ പക്ഷെ നരകത്തിൽ അധികം അധികവും പെണ്ണുങ്ങളാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ മുസ്തഫ് നബി മുഹമ്മദ് മുസ്തഫ ചില നന്ദിയില്ലാത്ത പെണ്ണുങ്ങളുണ്ട് അള്ളാഹു നമ്മുടെ ഭാര്യമാരെ കാത്തരക്ഷിക്കുമാറാകട്ടെ ഒറ്റ ദിവസം കൊണ്ട് ജീവിതത്തിൽ ചെയ്തത് മുഴുവനും കളയുന്ന ചില പെണ്ണുങ്ങൾ ഒരൊറ്റ ദിവസം കൊണ്ട് സ്വർഗത്തിൽ നിന്ന് നരകത്തി പോകും അങ്ങനത്തെ ചില പെണ്ണുങ്ങൾ ഉണ്ട് അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ ആരാന്നറിയോ ഒരുപാട് നിസ്കാരം ഉണ്ടാകും ഉണ്ടാകും സൽക്കർമ്മങ്ങൾ ഉണ്ടാകും ഒരുപാട് നല്ല കാര്യം ചെയ്ത പെണ്ണാണ് പക്ഷേ ഒറ്റ നിമിഷം കൊണ്ട് നരകത്തി പോകും അള്ളാഹു കാത്തരക്ഷിക്കുമാറാകട്ടെ അത് ഏത് പെണ്ണാന്ന് പറഞ്ഞാരട്ടെ വേണോ നെഞ്ചത്ത് കൈവച്ചിട്ട് പറയും എന്റെ ആയിഷയുടെ കാര്യത്തിൽ തീരുമാനമായി ഞാനിത് പറഞ്ഞാൽ നിങ്ങൾ ഓരോരുത്തരും ഇവിടെ ഇരുന്നിട്ട് പറയും എന്റെ പെണ്ണുംപുള്ള കാര്യത്തിൽ തീരുമാനമായിന്ന് വേണോ വേണോ ഞാൻ തമാശ പറഞ്ഞല്ല തെളിവ് സഹിതം ഞാൻ പറഞ്ഞു തരാം പറഞ്ഞരട്ടെ പറഞ്ഞാരട്ടെ അഹ് ലാഹുമാൻ തന്നെ കല്യാണം കഴിച്ചിട്ട് പത്ത് എന്ന് സങ്കല്പിക്കാം പത്തു വർഷമായി നമ്മുടെ ഭാര്യ ചോദിച്ചതെല്ലോ നമ്മൾ വാങ്ങിക്കൊടുത്തിട്ടുണ്ട് നമുക്ക് സ്വർണം വേണമെങ്കിൽ സ്വർണം എല്ലാ കാര്യങ്ങളും എന്ത് ചോദിച്ചാലും നമ്മൾ വാങ്ങിക്കൊടുത്ത് സന്തോഷത്തോടെ കൊണ്ടു നടക്കാം അപ്പോഴാണ് പറച്ചവനെ പത്ത് കൊല്ലം കഴിഞ്ഞപ്പോ നമ്മുടെ ആമിനാട് വീട്ടിലൊരു കല്യാണം വന്നു അപ്പൊ ഇക്ക എനിക്ക് ഒരു ജോഡി വസ്ത്രം വേണം അപ്പൊ നമ്മൾ പറഞ്ഞു ഓക്കെ റെഡിയാ പക്ഷെ വസ്ത്രം വാങ്ങി കൊടുക്കാൻ പറ്റിയില്ല ഒന്ന് സങ്കല്പിച്ചു നോക്ക് നമ്മുടെ ഭാര്യ പടച്ചവനെ ഒരു കാര്യം നമ്മളോട് പറഞ്ഞു ഒരു കല്യാണത്തിന് പോകാൻ ഒരു ജോഡി വസ്ത്രം വേണമെന്ന് പറഞ്ഞു പക്ഷേ നന്ന് പറഞ്ഞ സമയത്ത് നമുക്ക് വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ എന്തോ പറയും ഇന്ന് വരെ നിങ്ങൾ എനിക്ക് എന്തെങ്കിലും വാങ്ങി തന്നിട്ടുണ്ടോ ഒരൊറ്റ പറച്ചല അല്ലെങ്കിലും ഇന്ന് വരെ ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടോ നിങ്ങൾ ചെയ്തിട്ടുണ്ടോ ആ പത്ത് കൊല്ലം ചെയ്തത് മുഴുവനും മറന്നുപോകും അള്ളാഹു കാത്തരക്ഷിക്കുമാറാകട്ടെ സത്യമല്ലേ അവര് പറഞ്ഞ ഒരു കാര്യം നമ്മൾ ചെയ്തില്ലെങ്കിൽ അത്രയും കാലം നമ്മൾ ഒന്നും ചെയ്തില്ല എന്ന് പറയും നമ്മൾ ഒന്നും വാങ്ങിക്കൊടുത്തിട്ടില്ല ഇതിനെ കൊണ്ടുവന്ന് പട്ടിണിക്കിട്ടതുപോലെ ഇത് പറയുക ഒരറ്റ വാക്ക് കൊണ്ട് സ്വർഗത്തിന്ന് നരകത്തിലേക്ക് പോകും അള്ളാഹു കാത്തരക്ഷിക്കുമാറാകട്ടെ ബുദ്ധി പാപങ്ങളുറവാ അതുകൊണ്ട സഹോദരിമാർ അവരുടെ പെട്ടെന്ന് അവർക്ക് ദേഷ്യം വരും പെണ്ണുങ്ങൾക്ക് പെട്ടെന്ന് വിഷമം കൊണ്ട് എന്താ പറയണേന്ന് അവർക്കറിയില്ല പക്ഷെ ആ പറയുന്നതിലൂടെ അവർ നരകത്തിലേക്ക് പെട്ടുപോകുക അള്ളാഹു കാത്തിരുഷിക്കുമാറാകട്ടെ അള്ളാഹു നമ്മുടെ ഭാര്യമാർക്ക് പുറത്തു കൊടുക്കുമാറാകട്ടെ അങ്ങനെയൊക്കെ ഉള്ള ഭാര്യയോട് പറയാൻ അങ്ങനെ പറയരുതെന്ന് അങ്ങനെ പറയാൻ പാടില്ല പറഞ്ഞു പോയാ അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ പലരും പറയാറുണ്ട് ഉസ്താദിന്റെ പ്രസംഗം കേട്ടിട്ടേ ഞാൻ അള്ളാഹു ഉറങ്ങാറുള്ളത് അള്ളാഹുമാറാകട്ടെ കാരണം അത് കേൾക്കുമ്പോ അറിയാതെ ഉറക്കം വരും അതാ കരുത ചില പ്രിയപ്പെട്ടവരെ ഖുർആൻ അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ചിലർ പാട്ട് എന്റെ സഹോദര അക്ബർ മുപ്പത്തിമൂന്ന് പ്രാവശ്യം വെച്ച് പറഞ്ഞിട്ട് കിടന്നുറങ്ങ് എന്തേ പ്രതിഫലം പ്രതിഫലം അള്ളാഹു നമുക്ക് ചെയ്തിട്ട് കിടക്കാൻ ഭാഗ്യം ആകട്ടെ എല്ലാ ദിവസവും ഹജ്ജ് ചെയ്യാൻ ഭാഗ്യം കിട്ടണില്ലേ എല്ലാ ദിവസവും നമ്മൾ ഇത് പറയുന്നതിലൂടെ നമുക്ക് ഹജ്ജും ഉമ്പ്രയും ചെയ്ത പൊതിഫല കിട്ടുന്നത് അതുകൊണ്ട് മുടങ്ങാതെ ഹജ്ജ് ചെയ്തിട്ട് ഭാഗ്യം തരുമാറാകട്ടെ ആകട്ടെ ഭാഗ്യം തരുമാറാകട്ടെ നാല് ആയിഷാതി അള്ളാഹു താലാ പറഞ്ഞു കൊടുത്തു ആയിഷ എല്ലാ പ്രവാചകന്മാരോടും നാളെ പരലോകത്ത് വെച്ച് കാണുമ്പോ എന്നെ കൂടെ സ്വർഗത്തി കൊണ്ടുപോകണേ എന്ന് പറഞ്ഞിട്ട് വേണം കിടന്നുറങ്ങാൻ എല്ലാ രാത്രിയിലും ആദൻ നബി മുതൽ അഷറഫുൽ തങ്ങൾ വരെയുള്ള സർവ്വ പ്രവാചകന്മാരുടെയും ശഫായത്ത് നിനക്ക് കിട്ടണം അതുകൊണ്ട് നീ അവരോട് പൊരുത്തം ചോദിക്കണം നബിയേ അങ്ങയല്ലാതെ വേറെ ആരെയും ഞാൻ കണ്ടിട്ടില്ല പിന്നെ എങ്ങനാ പൊരുത്തം ചോദിക്കുന്നത് പ്രവാചകം പറഞ്ഞു പത്ത് സ്വലാത്ത പേരിൽ അള്ളാന്റെ തങ്ങൾ പറഞ്ഞു ഒരു പത്ത് സ്വലാത്ത് എന്റെ പ്രിയപ്പെട്ടവരെ പ്രവാചകന്റെ പേരിൽ പേരിലപ്പം നാല് ഈ മൂന്ന് സൂറത്തുകൾ രണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ ലോക മുസ്ലിമികൾക്ക് വേണ്ടി ചെയ്യണം ലോക

സഹായിക്കാനില്ലാത്ത ദിവസം ഭാഗ്യം ഈ ഈ നാല് നാല് കാര്യം കാര്യം ചെയ്യുന്നതിലൂടെ ലഭിച്ച മനുഷ്യനാ ചെയ്തിട്ട് ഉറങ്ങുന്നവനെ പോലെ ഭാഗ്യമുള്ള ഏത് മനുഷ്യനായി ലോകത്തുള്ളത് ഒന്ന് അവൻ ഉറങ്ങുന്നത് അമ്മാന്റെ വിശുദ്ധമായ ഖുർആൻ മുഴുവനും കിടന്നുറങ്ങുന്നത് രണ്ട് ലോകത്തുള്ള മുസ്ലിമീങ്ങളുടെയും പൊരുത്തം കെട്ടി മൂന്ന് കെട്ടാറുണ്ടെ പ്രതിഫലം തന്നെ ലൈസ ജന്നാ ഹജ്ജിന്റെ പ്രതിഫലം അവനും ഹജ്ജ് ചെയ്തിട്ടാണ് ഉറങ്ങുന്നത് ആ രാത്രി വേറെന്തുണ്ട് പറയുന്നതിലൂടെ നാളെ നാണപ്പടച്ചറപ്പിന്റെ പരലോകത്ത് വെച്ചിട്ട് പ്രവാചകന് കയ്യിൽ പിടിച്ച് സുരകത്തിൽ കൊണ്ടുപോകുന്ന പ്രവാചകന്റെ സഫാത്ത് പോലും കിട്ടുമെന്ന് പ്രവാചകൻ അവിടെ പറയുമ്പോ ഈ നാല് കാര്യം ചെയ്തിട്ട് കിടക്കം മലകുൽ മനക്കുൽമൗത്ത് അസുറായി ായിലിനെ കണ്ടുമുട്ടുന്നതെങ്കിൽ ആസിറായിലിനെ കണ്ടുമുട്ടുന്നതെങ്കിൽ നിന്നെക്കാലും ഭാഗ്യവാനാരാ നിന്നെ കാലും ഭാഗ്യവാനാരാ പക്ഷേ ഒരു കാര്യം കൂടെ ചെയ്തിട്ട് കിടന്നുറങ്ങണേ ഓരോ രാത്രിയും കിടന്നുറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്തെന്നറിയുമോ ഒതുവോടുകൂടി മരിക്കലേറ്റം മെച്ചമാ ജിബിരി വരുമെന്നും ഹദീസിൽ സ്പഷ്ടമാ ഏതെങ്കിലും ഒരു മനുഷ്യന് ഒളുവോട് കൂടിയാണ് മരിക്കുന്നതെങ്കിൽ ഏതെങ്കിലും ഒരു മനുഷ്യന് ഒളുവോട് കൂടിയാണ് മരിക്കുന്നതെങ്കില് അവന്റെ റൂഹു പിടിക്കുമ്പോ ഒരതിഥി വരും ചെറുപ്പക്കാരാട്ടെടുത്തിട്ട് കിടന്നുറങ്ങു വാപ്പാ ഒലുവെടുത്തിട്ട് കിടന്നുറങ്ങുവാപ്പാ പ്രിയപ്പെട്ട പെങ്ങൾ ശബ്ദം കേൾക്കുന്ന പെങ്ങന്മാരെ ഒലുവെടുത്തിട്ട് വേണം കിടന്നുറങ്ങാറ് അങ്ങനെ നീ കിടന്നുറങ്ങ രാത്രി രാത്രിയാട് നിന്റെ റൂഹ് പിടിക്കുന്നതിന് വേണ്ടി മലക്കുൽ മൗത്ത് വരുന്നതെങ്കിൽ കൂടെ കാണാം കാണാതിന് മുമ്പ് ഒരതിയെ കൂടെ കണ്ടിട്ട് മരിക്ക ആര എന്നറിയുവോ ലോകത്ത് കടന്നു വന്ന സർവപ്രവാചകന്മാർക്ക് വഹിയുമായിട്ടിറങ്ങി വന്നറബുല്ലം കുമ്മലക്ക് മലക്കിനെ കാണാൻ ചെറുപ്പക്കാരാ എന്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുകയാ അതുകൊണ്ട് ഒതുവെടുത്തിട്ട് വേണം കിടന്നുറങ്ങാ ഒതുവെടുത്തിട്ട് കിടന്നുറങ്ങിയ ഈ പാദത്തിന്റെ കൂലിയാ നീ ഉറങ്ങുന്നതും മുറിയട്ടെ മുറിയാതിരിക്കട്ടെ നീ പലരും ചോദിക്കും തൊട്ടാൽ മുറിയുമല്ലോ മുറിയട്ടെ ഉറങ്ങുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് അറിയില്ലല്ലോ ഒതു മുറിയുമല്ലോ മുറിഞ്ഞു പോകട്ടെ നിനക്കെന്താണ് നീ കിടക്കുന്ന സമയത്ത് ഒലുവോടുകൂടിയാണ് കിടക്കുന്നതെങ്കില് അല്ലാൻ്റെ ും തലയുടെ ചുവട്ടിലും ചെയ്യുകയാലി കൊടുക്കടേവരവരും മലക്ക് നിന്നുതു ചെയ്യുകയാണ് അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവര് ഒരു മനുഷ്യൻ അവസാനമായി മരിക്കുന്നതിന് തൊട്ട് മുമ്പ് അവൻ എന്താണോ ചെയ്യുന്നത് ഇരിക്കുന്ന സമയത്ത് മരിക്കാ ഭാഗ്യം കിട്ടിയവൻ എത്ര വലിയ ഭാഗ്യവാരാ അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ മറക്കാതെ ഇന്ന മുതൽ ഞാനും പിടിക്കണം നിങ്ങളും മുറുക പിടിക്കണം എന്റെ പ്രിയപ്പെട്ടവരെ വല്ലാത്ത വേണം അല്ലാഹുവേ മരണം തരണേ അല്ലാ ണ്ട് മരിക്കാനുള്ള ഭാഗ്യമേ തരണേ അല്ല ഈ പറഞ്ഞ അഞ്ച് കാര്യങ്ങളും ചെയ്തിട്ട് കിടക്കുന്ന സമയത്ത് മരിക്കാ ഭാഗ്യം തരണേ അല്ല